നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. മാറനല്ലൂർ അരുമാലൂരിൽ വീടിന് സമീപം കളിക്കുകയായിരുന്ന ഏഴ് വയസ്സുള്ള കുട്ടി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന സെപ്റ്റിക് ടാങ്കിൽ വീണു. ഇന്ന് നാലര മണിയോടെയാണ് സംഭവം. സംഭവം ശ്രദ്ധയിൽപ്പെട്ട സമീപവാസി ഉടൻ തന്നെ കാട്ടാക്കട അഗ്നിരക്ഷാ സേനയെ അറിയിച്ചു. സേന എത്തി നിമിഷ നേരം കൊണ്ട് കുട്ടിയെ പുറത്തെടുത്ത് കാട്ടാക്കട സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. കുട്ടിയും മാതാപിതാക്കളും വാടകയ്ക്ക് താമസിക്കുന്ന വീടിന്റെ അതേ പുരയിടത്തിൽ പുതിയ കെട്ടിട നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ സെപ്റ്റിക് ടാങ്ക് നിർമ്മാണം എൺപത് ശതമാനത്തോളം പൂർത്തീകരിച്ചു. ഇതിന്റെ മൂടിപ്പലക ഇളകിമാറി കുട്ടി താഴ്ചയിലേക്ക് പതിച്ചാണ് അപകടം ഉണ്ടായത്.
കുട്ടിയാണോ പെൺകുട്ടിയാണോ? മോളെ, ഇത് ഓക്സിജനാണ്, ഓക്സിജൻ, പേടിക്കണ്ട.
സംസാരിക്കാൻ കുട്ടിയെ ഒന്ന് സംസാരിക്കോ കൊച്ചേ?
ടോർച്ച് ടോർച്ചുണ്ടാ മോളെ? അത് ഓക്സിജനാ, ഓക്സിജനാ, പേടിക്കണ്ട കേട്ടോ.
മോളെ പേടിക്കണ്ട കേട്ടോ.
പിള്ളേർ ഇറങ്ങി വരുന്നുണ്ട്. താഴോട്ട് ശകലം കൂടി വിട്ടോ.
മതി മതി, തീരെ അങ്ങനെ
ആ, പിടിച്ചോ.
തീരറ്റം വേണ്ട.
ഒരു റോപ്പ് താഴെ ഇട്. പിടിച്ചോ പിടിച്ചോ.
ഇത് ഇത് വിട്ടു കൊടുക്ക്. ഇതിൽ ചവിട്ടല്ലേ അവിടെ. ആ
ഇതിറക്കട്ടാ.
പതിയെ പതിയെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ,
പതുക്കെ താത്തോളൂ.
ആ ഫ്ലോയിൽ നന്നായിട്ടൊന്ന് തുറന്നു വെച്ചോ താഴെ പോയിട്ട്.
കുഴപ്പമില്ല,
ഉണ്ടല്ല, തീർന്നു പോവാതെ ശകലം ഒന്ന് ഏറെ നിൽക്കട്ടെ അവിടെ.
ആള് വെള്ളമൊക്കെ കുടിച്ചു, വേറെ കുഴപ്പം.
താഴെ എത്തി.
ഓക്സിജൻ കൂടുതൽ വേണേ തുറന്നോടെ ബി എസ് എട്ട്.
ഹാർനസ് വേണോ? ഹാർനസ് മതി, അത് മതിയാവും.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ
വലിച്ചു കയറ്റാ, വലിച്ചു കയറ്റാ.
പറഞ്ഞിട്ട് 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 ഇല്ല ഇല്ല, നിക്ക്. ആദ്യം ഹാർനസ് തരട്ടാ, ഹാർനസ്. മോളെ ഇഞ്ഞ് വാങ്ങിച്ചോ.
ആ മോളെ വാങ്ങിച്ചോ, മോളെ വാങ്ങിച്ചോ.
കയറ് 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 മോളുടെ സൈഡ് കയറ് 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 കയറ്.
കുറച്ചുകൂടെ പൊക്കണോ, കുറച്ചുകൂടെ പൊക്കണോ? അല്ല, രണ്ടും കൂടി കയറുന്നു സാറേ. ആ ആ ആ സാറേ പതുക്കെ.
പൊക്കി.
നിക്ക് നിക്ക്.
കയറ് കയറ് മാറ്റി കയറ്.
നേരത്തെ
ശരി ശരി. ചവിട്ടുണ്ടോ അളിയാ?
സാറേ
കൂടെ പോയാ നിങ്ങൾ കയറി, നിങ്ങൾ കയറി. ആരെങ്കിലും കൂടെ പോയി.
ആ കുഴപ്പമില്ല, പോയിട്ട് പെട്ടെന്ന്.
അപ്പൊ എവിടെ?
അതിനെ മോളെ വീട്ടിൽ ഇതിനെ പിടി. ആ ഓക്കെ. എടുക്ക്.